ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവില്ലേ എന്തൊക്കെയാണ് ഇപ്പോൾ ഇക്ക ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഇത് എവിടേക്കാണ് പോകണമെന്നൊക്കെ കരുതി. ഇതൊന്നുമില്ല കൂട്ടുകാരെ, ഇത് നമ്മളെ അടുത്തുണ്ട് ഒരു പാർക്ക്, Papi lio. ഇതെവിടെ അറിയാം? വണ്ടർലാൻഡ്, Papi lio Wonderland എന്നാണ് അതിൻ്റെ പേര്. ഇത് നമ്മളെ എന്താ പടക്ക് പറയുക, പലകപ്പറമ്പ് ആ ഭാഗത്താണ് കേട്ടോ. കൊളത്തൂരിൽ നിന്ന് കുറച്ച് പോയാൽ മതി. അങ്ങനെ ഇപ്പം ഞങ്ങളവിടേക്ക് വന്നതാണ്. അപ്പം നിച്ചുക്കുട്ടനും പാത്തൂസൊക്കെ അവിടെ ലേറ്റ്. ഞങ്ങൾ രാത്രിയാട്ടോ പോയത്, മഗ്‌രിബിക്ക് ശേഷം പോയത്. അപ്പോൾ അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടോ. പാത്തൂസിന് ഇതാ അതിലേറെ ഇഷ്ടമായി. ഇതുമല്ലേ ഒറ്റയ്ക്ക് പോകാനൊക്കെ നോക്കുക, അതിൽ ഇക്കാക്ക് പേടിയായിട്ടൊക്കെ പിടിച്ചു കൊടുത്തിട്ടോ. ഓൾക്ക് ഇത് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ വട്ടം കണക്ക്. ഈ പ്രായത്തിൽ നിച്ചുവിനൊക്കെ ഇതേപോലെ നമ്മളെ സാൻഡ് ബാഗ്സിൽ നിന്ന് ഇങ്ങനെ ഇരുത്തിക്കൊണ്ടുപോയ ഒരു വീഡിയോ എപ്പോഴും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതേപോലെ ഇതാ പാത്തൂസിനെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഓൾക്ക് എന്ത് ഇഷ്ടമായി അറിയാം. ഞാൻ കരുതി നിൽക്കാതെ വീഴുന്നൊക്കെ കരുതി, ഇല്ല അതിനൊരു കുഴപ്പമില്ല പറഞ്ഞിട്ടൊക്കെ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഇങ്ങോട്ട് ആയിരുന്നു, നമുക്കൊന്ന് റീൽ എടുക്കാറുണ്ട്. ഞങ്ങളിങ്ങനെ നടന്നത് കണ്ടോ, മിന്നോൻ എടുത്തെടുത്ത് കേട്ടോ. ആ പാത്തൂസിന് കയ്യും പിടിച്ചിട്ട് ഓൾക്ക് നല്ല കുശൂലേക്കണ്. ഓളെയും കയ്യിൽ പിടിച്ച് നടന്നപ്പോഴേ ഓൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ലൊരു സ്ഥലം കേട്ടോ, നടക്കാൻ പറ്റിയ ഒരു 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 കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാനിവിടെ അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ കോട്ടക്കുന്ന് ചെന്നാലും ഏറെ ആൾക്കാരുണ്ട്. പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. എന്താ നീച്ചക്കുട്ടൻ ഇതിലൂടെ ഓടിക്കളിക്കുന്നുണ്ട്. ഞാൻ ഓനെ കാണാനായിട്ട് വന്ന് നോക്കി. അപ്പോൾ ദാ ഏറ്റവും മേലെ നിൽക്കുന്ന ആ ഒരു വയലറ്റ് കളർ കുപ്പായം കണ്ടില്ലേ, അപ്പോൾ അവിടെ നിന്ന് പോയിട്ടോ. അതാണ് നമ്മളെ നീച്ചക്കുട്ടൻ കേട്ടോ. നമ്മളെ ഫസ്റ്റത്തെ ആദ്യത്തെ കൺമണിയാണ് നീച്ചക്കുട്ടൻ കേട്ടോ. അങ്ങനെ അതാ ആ കയറി പോകുന്നതാണ് നമ്മളെ നിച്ചുമോന്. ഓനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇവിടെ കളിച്ചിട്ടും മതിയാവുന്നില്ല. ഇവിടെ ആണെങ്കിൽ ടിക്കറ്റിന് ആകെ 70 രൂപയുള്ളൂ. 70 രൂപ കൊടുത്ത് കയറിയാൽ ഇതിലെല്ലാം കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം കേട്ടോ. മാക്സിമം എൻജോയ് ചെയ്യുക. ഫീ ആണെങ്കിൽ കുറവുമാണ് കേട്ടോ. ഒരു ദിവസം രാവിലെയൊക്കെ അങ്ങ് പോയാൽ മക്കളെയും കൊണ്ട് പോയി വൈകുന്നേരം പോന്നാൽ മതി. പിന്നെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ അതായിട്ട് വേറെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാനാവുമ്പോൾ പറഞ്ഞുതരാം. അതിന് വേറെ ഫീ വേണം കേട്ടോ. ആ രണ്ടെണ്ണം മൂന്നെണ്ണത്തിന് വേറെ സൈക്കിളിൻ്റെതും അത് നമുക്കിപ്പോൾ നമ്മൾ അവനാന് കഴിയുന്നുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഫ്രീയാണ് മക്കളെ. കോട്ടക്കുന്ന് ഇതിന് തന്നെ കൊടുക്കണം 50 രൂപ. അങ്ങനത്തെ ഏതോ ഇതിൽ കയറാൻ മൂന്നെണ്ണത്തിന് 50 ഒക്കെ കൊടുക്കണം. ഇതിവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആകെ ടിക്കറ്റിന് 70 രൂപ അങ്ങ് കൊടുത്താൽ ഇതിലെല്ലാം കുട്ടികൾക്ക് കയറാം. ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്വിമ്മിങ് പൂള്. ഇതിൽ പോകണമെന്നുണ്ടെങ്കിൽ 50 രൂപ ചാർജ് ഉണ്ട് കേട്ടോ. ഇത് അവനവൻ്റെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സ്ലൈഡിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ വന്ന് ചാടുന്നത്, അങ്ങനത്തെ മോഡലും പിന്നെ ഇത് ബോട്ടിങ് ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പാത്തൂസ് ഇതാ സ്ലൈഡിൽ ഇരുത്തിക്കണം കേട്ടോ. ഇക്ക പൊയ്ക്കോന്നല്ല പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് അറിയുന്നില്ല, അവൾക്ക് ശീലമല്ലല്ലോ. അപ്പം ഇങ്ങനെ ഇരുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇക്ക. അപ്പോൾ അവൾ തുറന്ന് വരാൻ വേണ്ടിയിട്ട് ഇക്ക ഇങ്ങനെ മെല്ലെ ബാക്കിൽ നിന്ന് തള്ളി കൊടുത്ത് അതിലോൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നല്ലൊരു ട്രിക്ക് പ്രയോഗിക്കാറുണ്ട് കേട്ടോ. അവൾ ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ നമ്മൾ പാർക്കിൽ പോകുന്ന സ്ലൈഡിൽ പോവണ്ടേന്നെല്ലാം ചോദിക്കുമ്പോൾ എളുപ്പം കുപ്പായെല്ലാം ഇടാൻ വരും കേട്ടോ. മുപ്പത്തേർക്ക് അന്ന് പോയതിന് ശേഷം നല്ല ഇഷ്ടമായി. ഇതെല്ലാം കയറലും കാണലൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിക്കണം. അപ്പോൾ ഇപ്പോൾ അവളോട് എപ്പോഴും ഞാനിങ്ങനെ പറയും, നമുക്ക് മീനെ കാണാൻ പോകണം, കടൽ കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രസ്സ് ഇടയിച്ചാറ് കേട്ടോ. അപ്പോൾ ഓളത് എളുപ്പം ഇടാൻ വരും ചെയ്യും കേട്ടോ. കാരണം പോവണ്ട ശുഷ്കാന്തി. ഇതാണ് നമ്മളെ കേട്ടോ. ഇക്ക വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന നീച്ചക്കൂട്ടം കയറുന്നത് ഇതാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊരു ഗുഹ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. കുട്ടികൾക്ക് പോകാനും ഇതിനും പറ്റുള്ളൂ. നമ്മൾ പോവുകയാണെങ്കിൽ കൂന്ന് പോകേണ്ടി വരും. ഇതിൻ്റെ താഴെ ഗുഹ പോലെ ഒരു സംഭവം കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇതാണ് നീച്ചക്കുട്ടൻ, ഈ പർപ്പിൾ കളർ കണ്ടോ, ഓനിങ്ങനെ ചങ്ങാടത്തുമ്മ കൂടി നടക്കുന്ന, എന്നിട്ട് അതിലുണ്ട് ഉതിർന്ന് വരിക. അതൊക്കെ ഓൽക്ക് എൻജോയ് ചെയ്യാം മാക്സിമം. ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി കയറി. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ പ്രേതമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഒക്കെ പ്രേതം പ്രേതം എന്ന് പറഞ്ഞ് പോരുകയാണ്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയതാണ്, നല്ല ഇരുട്ട്. ഞാൻ പറഞ്ഞിക്ക ഞാൻ പോയ കൊള്ളുതാണ് കേട്ടോ, മിന്നും പാത്തും അവിടെ നിൽക്കണം, ഞാൻ പോയാൽ എന്നെ കൊള്ളുമെന്നെല്ലാം ചോദിച്ചു. കൂന്ന് പോകണ്ടായിരുന്നാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കെന്നാൽ റിസ്ക് എടുക്കാനാവില്ല, ഞാൻ പോണില്ലായിരുന്നു കേട്ടോ. അങ്ങനെ തൊട്ടടുത്തൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. ഇത് റേസിങ് ഏരിയ കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് പൈസ കൊടുത്തിട്ട് ഇതിനൊക്കെ പ്രത്യേക പൈസ വേണം കേട്ടോ. ഇതൊക്കെ അവനവൻ പൈസ ഉള്ളവർക്ക് ചെയ്താൽ മതി. പൈസ ഇല്ലാത്തവർക്ക് കളിച്ചാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ആ എൻട്രി ഫീ കൊടുത്ത് കയറിയാൽ തന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. ഇതൊക്കെ വേണമെന്നില്ലവർക്ക് പൈസയും കൊടുത്തിട്ട് കയറി കളിക്കാം. ഇതിനൊന്നും ഞങ്ങൾ നിച്ചുവിനെ കയറ്റിയില്ല കേട്ടോ. നിച്ചുവിന് ഇങ്ങനത്തെയൊക്കെ വേണ്ടത്, ഓടിക്കളിക്കാനും ഉതിരാനും ഇതിലൊക്കെ ഊഞ്ഞാലിലാടാനും അതിനൊക്കെയാണ്. അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാത്തു ഇരുന്ന് കണ്ട് ഊഞ്ഞാലാടാൻ കേട്ടോ. അപ്പം ഞാൻ ഓള് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. കണ്ടോ, ഓള് ഒറ്റയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നു. അങ്ങനെ എന്നാ കുഞ്ഞവള് പാത്തൂസിനെ ഞാൻ രണ്ടാളെയും പാത്തു തന്നെ വിളിച്ചിന് കേട്ടോ. ഫിലൂനെയും പിടിച്ചിറങ്ങാണ്ട് ഓളെടുത്ത് കൊടുത്തേട്ടോ ഊഞ്ഞാലാടാൻ. ഫിലൂന് അതൊന്നല്ല വേണ്ട, ഫിലൂന് അപ്പുറത്തേക്ക് തന്നെ പോകണം, ആ വണ്ടിയിലല്ലേ തിരിയുന്നേ അതിൽ പോയിരിക്കണം എന്നാണ്. അപ്പോഴാണ് നമ്മളിതിനെ കണ്ടത്, കുതിരനെ കണ്ടത്. അപ്പോൾ എന്നാൽ കുതിരൻ്റെ മേത്തൊന്ന് കുട്ടികളെ കയറ്റിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അതിന്മേൽ കയറ്റിയിരുത്തി. അതിന് ശേഷം ഇവിടെ ദാ കുറച്ച് വെള്ളമെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ വെള്ളത്തിലൊക്കെ ആൾക്കാർ ചപ്പ് ചവറെല്ലാം ഇട്ടേക്കുന്നു. ഈ മനുഷ്യന്മാരല്ലേ എല്ലാം നശിപ്പിച്ചത് കണ്ടോ. അതിലൊക്കെ പ്ലാസ്റ്റിക്കും അതും ഇതും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ വൃത്തി അങ്ങ് നഷ്ടപ്പെട്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല മക്കളെ, അതൊക്കെ ഒരു ദിവസം ഒന്ന് റെഡിയാക്കിയാൽ മതി ഓൽക്ക്. എന്നാൽ നല്ല മൊഞ്ചും ഉണ്ടാകും അവിടെ കാണാൻ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ ചെയ്യണം. ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്, അടിപൊളിയാണ്.
എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. കുട്ടികളെ അയിമ കയറ്റിയതിന് ശേഷം ഞാനും പാത്തു ഇങ്ങോട്ട് വന്നു. അപ്പോൾ പാത്തുവിന് ഒറ്റയ്ക്ക് നിൽക്കാനാണ് കേട്ടോ ഓള് കുറുമ്പ് കാട്ടുന്നത്. അതിന് ശേഷം ഇതാ നമ്മളിതാ നിച്ചുവിന് കളിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഭാഗത്തേക്ക് പോയതാണ്. അപ്പം ഞാൻ ഇക്കാനോട് ഇക്ക നിങ്ങളും പോന്നിക്കുന്നൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഇവിടെ നിന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടോ. അങ്ങനെ ഇക്കാനെ അവിടെ പിടിച്ച് നിർത്തി ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ മിന്നുതാ ഓടിക്കളിച്ചു. മിന്നുവിന് വീഡിയോയിൽ വരണ്ട കണ്ട് ഓടിക്കളിച്ചു. എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ മിന്നു ഉണ്ടേനു കേട്ടോ. കണ്ടോള് പൊത്തി പിടിച്ചെന്ന് ഏതാ സാധനം. അപ്പോൾ ഇക്ക പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, നമ്മളെ മിന്നുവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇക്ക. ഞാൻ പറഞ്ഞു ഇക്ക ഓളിങ്ങനെയൊക്കെ കാട്ടുന്നുണ്ട്, എന്താ ചെയ്യേണ്ട, വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ അത് കുഴപ്പമൊന്നുമില്ല, നമ്മളെ മിന്നു മോളല്ലേ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ വീണ്ടും ഞങ്ങൾ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ മിന്നു കണ്ട് കിട്ടുന്ന കേട്ടോ കുട്ടികൾ കളിക്കുന്നത്. പിന്നെ നീച്ചുമോൻ ഇതിൽ കയറണം എന്ന് പറഞ്ഞ് തിരക്കൂടി കേട്ടോ. ആ തുള്ളുന്നതിൽ അതിൽ കയറ്റി കൊടുത്ത്. അതിന് ശേഷം ഇതങ്ങനെ തിരിയുന്നതിൽ കയറണം എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി. പിന്നെ സ്ലൈഡിൽ അങ്ങനെ ഒരുവിധ കളികളിലൊക്കെ ഓലെ കയറ്റി കൊടുത്തിട്ടോ. നീച്ചുകൂട്ടൻ ഇതിൽ കയറി കഴിഞ്ഞാൽ അവസ്ഥ എന്താ കാര്യം നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതിലൊക്കെ വലിയ കുട്ടികളാണ് തുള്ളുന്നത് കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ പണി വരും. നിച്ചുവിന് തുള്ളാൻ വയ്ക്കൂല, ഓൻ വേണമെങ്കിൽ അവിടെ ഇരിക്കന്നെ വേണ്ടി വരും കേട്ടോ. ആദ്യമൊക്കെ തുള്ളുന്നുണ്ട്, പിന്നെ ഓനെ കൊണ്ട് എണീക്കാൻ പറ്റുന്നില്ല. വലിയ കുട്ടികളെ തുള്ളിയിട്ട് ഓൻ മറിഞ്ഞ് ചാടുന്ന കേട്ടോ. അപ്പോൾ ഇതാ പാത്തൂസ് ഇതാ നല്ല കുട്ടിയായിട്ട് വീണ്ടും സ്ലൈഡിൽ കളിക്കുന്ന കേട്ടോ. ഓളൊപ്പം അതിൽ തന്നെ ഇരുത്തി കണ്ടു. ഓൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് അത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓളെ അതിലിരുത്തി കൊടുത്തതാണ് കേട്ടോ. വായോ എന്നാണ് കേട്ടോ. അവൾ മെല്ലെ മെല്ലെ ഉപ്പച്ചീനെ ഇങ്ങനെ നോക്കി ചിരിക്കുന്ന കേട്ടോ. കണ്ടോ മെല്ലെ വരുന്നുണ്ട്. അവൾക്ക് പേടിയുണ്ട്. അവൾ പിടിച്ച് പിടിച്ചെല്ലാം ചെയ്യുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഓളെയൊക്കെ എടുത്ത് വീണ്ടും അതിന്റെ മേലെ തന്നെ കയറ്റി കൊടുത്തിട്ടോ. അപ്പോൾ ഒന്ന് സ്പീഡിൽ വന്നു. ഇതൊക്കെ ഫ്രീയാണ് പൊന്നാര മക്കളെ. നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ. അന്വേഷിച്ച് കുട്ടൻ ഇതാ ഇതിലൂടെ ഓടി വന്നിട്ട് ഇതിൽ കയറി സ്ലൈഡ്. ഇതില്ലാതെ ഇത് വേദനയാവും തോന്നുന്നുണ്ട്, അതിന്റെ ഉള്ളിൽ കുടുങ്ങി പോകും തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ വെച്ചാൽ. നിച്ചുവിനത് കുഴപ്പമൊന്നുമില്ല, നിച്ചുവിന് ഇഷ്ടമാണ്. നിച്ചു എല്ലാ സ്ലൈഡിലും കയറിക്ക്. ഇവിടെ എല്ലാം മാക്സിമം പൈസ കൊടുക്കാതെ എന്തിലെല്ലാം കളിക്കാൻ പറ്റും അതിലെല്ലാം ഓൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, ചെറിയൾക്കും വലിയൾക്കൊക്കെ കയറാൻ പറ്റിയത് കേട്ടോ. വോയിസ് കൊടുത്തോണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളെ പാത്തു എണീറ്റ് അപ്പോൾ ഓളെ എടുക്കാനൊന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഊഞ്ഞാലാടുക എന്നിടത്തൊക്കെ ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കളർ വീഡിയോ. ഞങ്ങൾ രാത്രിയാണ് പോയതെന്ന് പറഞ്ഞല്ലോ. രാത്രിയാകുമ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളത് കേട്ടോ. പകലായ പെരും വെയിലല്ലേ ഇപ്പോൾ, 3-4 മണി വരെ വെയിലാണ് പൊന്നാര മക്കൾ. അങ്ങനെ മിന്നതാ ഉപ്പച്ചിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓൾ പിന്നെ വലിയ കുട്ടിയായതുകൊണ്ട് ഓൾക്കിപ്പോൾ ഇതിൽ കളിക്കാനൊന്നുമില്ല കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ അതാ ഓള് പറയണത്, ഇതിൽ കളിക്കാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇനി നമ്മൾ ഫിലുവിന് ആ ഇതുമ്മ തന്നെ ഒന്ന് റിങ് ആ കണ്ടോ നോക്കണ മേലേക്ക് കയറാൻ നോക്കുകയാണ് ഓള്. ഏതാ സാധനം എന്ന് കുഞ്ഞിപ്പാത്തു. അപ്പം മിന്നാടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്, ഇവളിതുമ്മ കളിക്കുന്നുണ്ട് കേട്ടോ. അതിലിക്കാരന് മിന്നുവിനോട് ഇജ്ജൊന്ന് പിടിച്ചെടുത്തത് എന്നാണ് കേട്ടോ. എനിക്കോളൊന്ന് ഷോർട്സ് വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നീച്ചുക്കുട്ടനെ അപ്പുറത്തിരുന്ന് കാണ്ട് ഊഞ്ഞാലെന്ന് പറയണേ ഇതുമ്മ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനം ഓന് നിച്ചു നമ്മൾ ജിസാൻ പാർക്ക് പോയപ്പോഴും ഓൻ ചെയ്തിന്. ഇപ്പോഴാണ് ഫിലു ഇങ്ങനെയൊക്കെ കളിക്കാനായത് കേട്ടോ. അന്നൊന്നും ഓള് കളിക്കാനായിട്ടില്ല. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു നല്ലൊരു സ്വിമ്മിങ് പൂള് കാണുന്നുണ്ട് കേട്ടോ. ഇത് വലിയവർക്കൊക്കെ ഇതിൽ ചാടി കുളിക്കാം കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടി ആ ഓട്ടന്റെ ഉള്ളിൽ കൂടി അങ്ങ് വന്ന് ചാടാം. അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി സ്വിമ്മിങ് പൂളിൽ. എന്താ കളറില്ലേ വെള്ളത്തിന്റെ, നീല വെള്ളമാണ്, അടിപൊളിയാണ് മക്കളെ. ഇതിലൊക്കെ ചാടി കുളിച്ചാൽ ഒരു ദിവസം അങ്ങോട്ട് പോന്നോളി എല്ലാവരും രാവിലെ തന്നെ. വെയിലില്ലാത്തൊരു ദിവസം നോക്കിക്കണ്ട് കുട്ടികളെയും മക്കളെയൊക്കെ കൊണ്ട്. എത്രങ്ങാനും ഒരു ആൾക്കാരാണ് പൊന്നാര മക്കളെ അവിടെ ഉള്ളത്. നമ്മൾ കരുതി നമ്മൾ കുറച്ച് ആളന്നെ ഉണ്ടാവുള്ളൂ നമ്മളെ ഈ നാട്ടിൽ. എവിടെ നമ്മളെ നാട്ടിൽ ഇതൊക്കെ കാണാൻ ആൾക്കാരുണ്ട് കുട്ടികളെ കൊണ്ട് വരാനൊക്കെ കേട്ടോ. കണ്ടോ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് വന്ന് കാണ്ട് സ്ലൈഡിൽ കൂടി ഇങ്ങോട്ട് വന്ന് ചാടുകയാണ് വെള്ളത്തിൽ കേട്ടോ ഓരോരുത്തർ. മക്കൾക്ക് എന്തിഷ്ടമല്ലേ എൻജോയ് ചെയ്യാൻ. ഈ പ്രായത്തിലല്ലേ ഇതെല്ലാം നടക്കുള്ളൂ. നമ്മളെ കുട്ടികളെ മാക്സിമം എൻജോയ് ചെയ്യിപ്പിച്ച്. നമ്മളെ പ്രായത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ചുരുക്കി പറഞ്ഞൊരു പാർക്ക് തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും, മലമ്പുഴയെ അങ്ങനെ ദൂര സ്ഥലത്ത്. നമ്മളെ അടുത്ത് കൂടിയൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. കോട്ടക്കുന്ന് തന്നെ വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓർമ്മയുണ്ട്. നിലമ്പൂരുണ്ടായിരുന്നു പണ്ട് തേക്ക് മ്യൂസിയം. അവിടേക്കൊന്നും ആർക്കും കൊണ്ടുപോകാനും വയ്ക്കൂല, ആർക്കൊന്നും അത്ര ദൂരം തന്നില്ല, ഒറ്റയ്ക്ക് പോവില്ല അമ്മാരൊന്നും. ഇന്നില്ല കാലത്ത് ഇപ്പാര് പോന്നിട്ടില്ലാലും വേണ്ടില്ല പറഞ്ഞാണ്ട് ഉമ്മാര് കുട്ടികളെയും കൊണ്ട് പോകും കേട്ടോ. കാലത്തിന്റെ മാറ്റാണത്. ഞങ്ങൾ കൊണ്ടുപോവാം, നിങ്ങൾ പോയിക്കോളി പണിക്ക് പറഞ്ഞാണ്ട് പെണ്ണുങ്ങളങ്ങ് കൊണ്ടുപോകും കുട്ടികളെയൊക്കെ. അതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ എല്ലായിടത്തും കാണാനൊക്കെ ആവും. പണ്ടത്തെ കാലത്ത് ആരും പുറത്തിറങ്ങില്ല. കൊല്ലത്തിലൊരിക്കൽ വല്ല പെരുന്നാൾക്കും പോയെങ്കിൽ പോയി, അങ്ങനെയൊക്കെ ആയിരുന്നു മക്കളെ. ഇപ്പം അതാ ഫിൽസത വീണ്ടും ഇതുമ്മ ഇരുന്ന് കണ്ട് ഊഞ്ഞാലാടുന്നുണ്ട്. അവൾക്ക് ഇങ്ങനത്തെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഇതുമ്മ കണ്ടോ ഒറ്റയ്ക്ക് തിരിഞ്ഞു പോകുന്നവളെ എനിക്ക് പേടിയാവുക. ഈ കൈമ കയറ്റി വെച്ച് കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കുക. ഫിലു ഈ ഇതുമ്മ രണ്ട് കൈമ മുറുക്കി പിടിച്ചവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് വീഴും, എനിക്ക് പേടിയാവുന്നൊരു പേടി, അതൊന്നും ആവില്ല പറഞ്ഞിട്ടുണ്ട്. എത്ര കറങ്ങി. അപ്പോൾ ചില കുട്ടികൾ കരഞ്ഞുകാണ്ട് ഇറങ്ങാൻ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന്റെ തല മിന്നണുണ്ടാവുന്നതാണ്, അതിന് തല മിന്നണമൊന്നുമില്ല. കണ്ടോ വേറൊരു കുട്ടി ഇറങ്ങണം എന്നാണ് കാരണം നിർത്തിയതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഫിലുവിനോട് ഇറങ്ങല്ലേന്ന് ചോദിച്ചേക്കണേ എന്ന് പറഞ്ഞു ഞാൻ. കണ്ടോ ഓള് സമ്മതിക്കുന്നില്ല. അതിന് ശേഷം ഞങ്ങളിതാ ഇമ്മന്ന് എടുത്ത് കണ്ട് ഇവിടെ കൊടുന്ന് വെച്ചു കേട്ടോ. ഇതിങ്ങനെ തുള്ളുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിൽ കൂടി അവൾ മുട്ടുത്തി കളിക്കുന്ന കേട്ടോ. അവൾ നിച്ചുണ്ട് ഓൾക്ക് തണുക്ക് കളിക്കാനിത്. ഓല് രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെയും കുട്ടികൾ ഓല് ചെന്നേക്കണ വേറെയും കുട്ടികൾ വന്നിട്ടോ കളിക്കാൻ. അങ്ങനെ അതിന് ശേഷം താ നിച്ചുക്കുട്ടൻ വേറൊരു ഭാഗം കണ്ടുപിടിച്ചു കേട്ടോ. ഇതിന്റെ ഉള്ളിൽ 50 ഉറുപ്പ്യ വേണമെന്ന് അറിയാം. പക്ഷെ ഞങ്ങൾ പൈസ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നിച്ചുമോ കയറി വണ്ടിയെല്ലാം അതിന്റെ ഉള്ളിൽ ഓട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇജ്ജ് അങ്ങോട്ടിക്കൂടെ. ഓൻ പറഞ്ഞു പൈസ ആണ്. ഞാൻ പറഞ്ഞു മുണ്ടാതിരുന്ന ചങ്ങായി, ഞങ്ങളവിടെ 50 ഉറുപ്പ്യ കൊടുത്തിട്ട് കയറിയിരിക്കണത്, ഇതിലൊക്കെ കയറാതെ പിന്നെ അപ്പോൾ അത് മുതലാവുമെന്ന് പറഞ്ഞു. അതിലൊന്നിനോട് നോക്കി ചിരിച്ചു കേട്ടോ. അങ്ങനെ അതിന്റെ ഉള്ളിൽ കുറച്ച് നേരം കളിച്ചു. ഞങ്ങൾ കയറുന്നില്ല, ഓനാണ് കയറി പോന്നോട്ടെ പറഞ്ഞു ഓനോട് കേട്ടോ. അങ്ങനെ ഓൻ അതിന്റെ ഉള്ളിൽ നിന്ന് കയറി കയറി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഭാഗത്തേക്കൊന്ന് പോയി. അപ്പോൾ ഇവിടെയും കുറേ സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ നല്ല കാളനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിച്ചു ഒരു പേടിയാണ്, ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഓൻ കരയുന്ന കേട്ടോ. അങ്ങനെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ ആ ഭാഗത്ത് അവിടെ നല്ല ഇതുണ്ട്, നേഴ്സറി, പല തൈകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ആ ഭാഗത്ത് കൂടി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങാനൊരു വഴിയുണ്ട്. കാരണം അവിടെയൊക്കെ പുതിയത് വരാനിരിക്കുന്നത്, ഇവിടെയൊക്കെ പുതിയത് വരുന്നതാണ്. ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പോയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് കണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഈ ഭാഗത്തേക്ക് ഇരുട്ടായതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണൂല കേട്ടോ. ഇങ്ങനെ സംഭവങ്ങൾ തുടങ്ങണുള്ളൂ ആ ഭാഗത്തേക്ക് അങ്ങോട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കോ ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എന്റെ കുരങ്ങന്മാരൊക്കെ അവിടെ ഇരിക്കണുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളു പറയാൻ. അപ്പോൾ എല്ലാവരും നമ്മളെ മലപ്പുറത്തുള്ള Papi lio പാർക്കിലൊക്കെ ഒന്ന്, മലപ്പുറമല്ല പെരിന്തൽമണ്ണ കൊളത്തൂർ പലകപ്പറമ്പ് ആ ഭാഗത്ത് കണ്ടത് വരുന്നത്. Papi lio പാർക്കിലൊക്കെ ഒന്ന് പോയിട്ട് കുട്ടികളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യിപ്പിച്ചിട്ട് വരിക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.